ഹലോ, എല്ലാവർക്കും faihas world-ലോട്ട് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ കുറച്ച് പഴച്ചെടികൾ എടുക്കാനായിട്ട് നമ്മുടെ എറണാകുളം ജില്ലയിലെ വലിയൊരു നഴ്സറിയായ abiya garden-ലോട്ടാണ് വന്നിട്ടുള്ളത്. ഏക്കർ കണക്കിനുള്ള വലിയൊരു നഴ്സറിയാണ്. ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. നമുക്ക് ഏത് തരത്തിലുള്ള ചെടി വേണമെങ്കിലും ഇവിടെ കിട്ടും. ഒത്തിരി വലിയ നഴ്സറിയാണ് ഇത്. നമുക്ക് നടന്ന് കാണണമെങ്കിൽ തന്നെ ഒരു ദിവസം പിടിക്കും. ഞങ്ങൾക്ക് അതിനുള്ള സമയമില്ല. പിള്ളേർ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്കും തിരിച്ചെത്തണം. അപ്പോൾ ഇത് വലിയ നഴ്സറിയാണ്. ഞാൻ സെപ്പറേറ്റഡ് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, എനിക്കങ്ങനെ എടുക്കാനൊന്നും അറിയില്ല. എന്നാലും ഞാൻ കുറച്ച് കളക്ഷൻസൊക്കെ ഞാൻ ഇതുപോലെ ഇങ്ങനെ കാണിക്കാം. ഇത് കണ്ടില്ലേ, ലോഡ് വന്നിറങ്ങുന്നതാണ് ഈ കാണുന്നത്. പൂച്ചെടികളുടെയും എല്ലാം പഴച്ചെടികളായിക്കോട്ടെ എല്ലാ തരം ചെടിയും നമുക്ക് എന്ത് തരം ചെടി വേണമെങ്കിലും ഇവിടെ കിട്ടും.
എല്ലാ ചെടികൾക്കും വളരെ വിലക്കുറവാണ്. ഞാനിപ്പോൾ കുറേ നഴ്സറിയൊക്കെ സന്ദർശിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഏറ്റവും വിലക്കുറവ് തോന്നിയത് ഈ നഴ്സറിയാണ്. നമ്മുടെ പേരച്ചെടിയൊക്കെ എൺപത് മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുമാണ്. ഒത്തിരി ആളുകൾ ഇവിടെ ചെടിയൊക്കെ എടുക്കാൻ വന്നിട്ടുണ്ട്. അബിയൊക്കെ അത്യാവശ്യം വലിയ പ്ലാന്റ്സൊക്കെ നൂറ്റമ്പത് മുതൽ സ്റ്റാർട്ടിങ്ങിലുണ്ട്. അപ്പോൾ ദേ ഞങ്ങൾ ഇത്രയും ചെടി സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ മാസം പത്താം തീയതി ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്, പതിനെട്ട് വർഷം. അപ്പോൾ ഞാൻ എൻ്റെ ഇക്കയോട് പറഞ്ഞു, എനിക്ക് ഡ്രസ്സൊന്നും വേണ്ട, എനിക്ക് കുറച്ച് പഴച്ചെടികൾ മേടിച്ച് തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനെടുത്ത ചെടികൾ ഏതൊക്കെയാണെന്നും അതിൻ്റെ വിലയൊക്കെ ഞാൻ വീട്ടിൽ ചെന്നതിന് ശേഷം പറയാം. അപ്പോൾ ഉച്ച സമയത്താണ് ഞങ്ങൾ ചെന്നത്. അപ്പോൾ അവിടെ എല്ലാവരും ഫുഡ് കഴിക്കാനൊക്കെയുള്ള തിരക്കിലാണ്. അപ്പോൾ ഞങ്ങൾ ചെടികളൊക്കെ മേടിച്ച് വെച്ചിട്ട് പോയി ഫുഡ് കഴിച്ചതിന് ശേഷം തിരിച്ച് വന്നിട്ടാണ് ഞങ്ങൾ ചെടികളൊക്കെ ആയിട്ട് പോകുന്നത്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് അറ്റത്തോട്ട് ഒരുപാട് ഫ്രൂട്ട്സ് ചെടികളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും എല്ലാവർക്കും നമ്മളെപ്പോലെ സാധാരണക്കാർക്കൊക്കെ നല്ലൊരു നഴ്സറിയാണ്. കാര്യം വളരെ വിലക്കുറവുകളാണ്. ഫ്രൂട്ട്സിൻ്റെ പ്ലാന്റ്സൊക്കെ എൺപത് രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. അപ്പോൾ പറ്റുന്നവർ ഈ നഴ്സറിയിൽ വന്ന് ഇവിടുത്തെ വിലയൊക്കെ കണ്ട് ചെടികൾ വാങ്ങുക. ഞാൻ ഇവരുടെ വീഡിയോയുടെ താഴെ നെഗറ്റീവ് കമൻസ് കുറേ കണ്ടു, ഭയങ്കര വില കൂടുതലാണ്, അധികം ഇതില്ലാത്ത നഴ്സറിയാണെന്നൊക്കെ. പക്ഷേ ഇല്ല, നല്ല നഴ്സറിയാണ്. അപ്പോൾ ഞങ്ങളിവിടെ വീടെത്തി കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മേടിച്ച അബിയു ആണ്. അപ്പോൾ ഞാൻ അബിയു കഴിച്ചിട്ടില്ലെന്ന് പറഞ്ഞപ്പോൾ അവിടെ നിന്ന് എനിക്ക് തന്നതാണ്. അപ്പോൾ ഇത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് വേണം ഇത് കഴിക്കാൻ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ടേസ്റ്റ് റിവ്യൂ ഒക്കെ ഞാൻ പറയാം, അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. ഇവിടെ ഇപ്പോൾ നല്ല മഴയാണ്. ഞങ്ങൾ വന്ന് കയറിയതിന് ശേഷമാണ് മഴ പെയ്തത്, അതുകൊണ്ട് രക്ഷപ്പെട്ട്.
അപ്പോൾ ഇതേണ്ട് ഇത്രയും സാധനങ്ങളാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. ഇതിപ്പോൾ നമ്മൾ കണ്ട അബിയു ആണ്. അത്യാവശ്യം വലിയ പ്ലാന്റാണ് അബിയു. ഏകദേശം എൻ്റെ ഹൈറ്റുണ്ട്. ഇത്രയും ഉള്ള ഹൈറ്റുള്ള പ്ലാന്റ്സിന് ഇവിടെ ആയിരം രൂപയാണ്. ഇത് ഞങ്ങൾക്ക് മുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് കിട്ടിയത്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ്. പിന്നെ ഇത് ആഫ്രിക്കൻ യെല്ലോ മുസമ്പി, അത്യാവശ്യം വലിയ പ്ലാന്റാണ്. ഇതിൻ്റെ വില അഞ്ഞൂറ് രൂപയാണ്. ഇത് വലിയ കവറിലാണ് വെച്ചിട്ടുള്ളത്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ ചെടിയാണ്. പിന്നെ മേടിച്ചത് പേരയാണ്. എനിക്കിവിടെ രണ്ട് മൂന്ന് തരം പേരയുണ്ട്, എങ്കിലും തായ്വാൻ പിങ്ക് പേരയാണിത്. ഞാനിവിടെ ഫ്രൂട്ട്സ് ചെടി വെച്ചിട്ട് എന്നും കായുള്ള ഒരു ചെടിയാണ് തായ്വാൻ പിങ്ക് പേര. അപ്പോൾ ഞാൻ ഒരെണ്ണം കൂടി എടുത്തിട്ടുണ്ട്. സീസൺ ഇല്ലാതെ എന്നും കായ്കൾ ഉണ്ടാവുന്ന പഴച്ചെടിയാണ് തായ്വാൻ പിങ്ക് ഗുവ. ഇത് ഈ ഇരിക്കുന്നത് എൻ്റെ കയ്യിലുള്ള ഒരു തായ്വാൻ പിങ്ക് ഗുവയാണ്. കണ്ടില്ലേ, ഇതിൽ നിറയെ കായ്കളൊക്കെയുണ്ട്. അപ്പോൾ ഈ ഈ പേരയുടെ വില നൂറ് രൂപയാണ്. അപ്പോൾ അടുത്തതായിട്ട് ഞാൻ മേടിച്ചത് മുന്തിരി പേരയാണ്. മുന്തിരിപ്പേര ഇതിൻ്റെ വിലയും നൂറ് രൂപയാണ്. ഞാൻ ഒരു രണ്ടാഴ്ച മുമ്പ് വേറൊരു മുന്തിരിപ്പേര മേടിച്ചിരുന്നു. പക്ഷേ അത് മുന്തിരിപ്പേര തന്നെയാണോ എന്നെനിക്കൊരു ഡൗട്ടുണ്ട്. പി ആർ എസ് കിച്ചണിലെ യൂട്യൂബ് ചാനൽ, അവരുടെ കയ്യിൽ നിന്ന് മേടിച്ച മുന്തിരിപ്പേരയാണ്. ഇത് തന്നപ്പോൾ തന്നെ ഇതിൻ്റെ കോലം ഇതാണ്. ഇത് മുന്തിരിപ്പേര തന്നെയാണോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ അതിൻ്റെ ഒരു ഡൗട്ട് ഉള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ അവിടെ കണ്ടപ്പോൾ ഒരു മുന്തിരിപ്പേര കൂടി എടുത്തത്. ഇതും നൂറ് രൂപക്ക് തന്നെയാണ് മേടിച്ചത്. ഇതിൻ്റെ ശരിക്കും റേറ്റ് മുന്നൂറ്റമ്പതാണ് പറഞ്ഞതെങ്കിലും ചെടി ഈ അവസ്ഥയിലായതുകൊണ്ട് അവർ നൂറ് രൂപയ്ക്ക് തന്നതാണ്. പക്ഷേ ഇത് നമുക്ക് ഗാർഡനിൽ നിന്ന് നൂറ് രൂപക്ക് തന്നെയാണ് അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് കിട്ടിയത്. മുന്തിരി പോലെ കുലകുലയായിട്ടാണ് ഇതിൽ കായ്കൾ ഉണ്ടാവുന്നത്. ഞാൻ കഴിച്ചിട്ടില്ല ഇതുവരെ. ഇത് സ്റ്റാർ ഫ്രൂട്ടാണ്. പുളിയുള്ള സ്റ്റാർ ഫ്രൂട്ടല്ല, മധുരമുള്ള വെറൈറ്റിയാണ്. കണ്ടില്ലേ, B seventy sweet star fruit. ഇതിൽ അത്യാവശ്യം കായ്കളൊക്കെ പിടിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ വില നൂറ്റമ്പത് രൂപയാണ്. ഇതിലും ഹൈറ്റുള്ള ചെടിയൊക്കെ നൂറ്റമ്പത് രൂപ തന്നെയുള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് ടൂ വീലറിൽ കൊണ്ടുവരണ്ടേ, അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് ചെറിയ ചെടിയാണ് എടുത്തത്. അടുത്തതായി ഞാൻ മേടിച്ചത് ഒരു മാവിൻ്റെ തൈയാണ്. നമ്മൾ പഴച്ചെടികൾ വെക്കുമ്പോൾ ആദ്യം വെക്കേണ്ടത് മാവിൻ്റെ തൈയാണ്. പക്ഷേ ഞാൻ കുറച്ച് ലേറ്റായി. ഇത് കാലാപ്പാടി മാവാണ്. ഇതിൻ്റെ വില ഇരുന്നൂറ്റമ്പത് രൂപയാണ്. കാലാപ്പാടി നല്ല ടേസ്റ്റുള്ള ഡ്രമ്മിലൊക്കെ കായ്ക്കുന്ന നല്ലൊരു മാവാണ് എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പോൾ ഇത്രയും ചെടികളാണ് ഞാൻ മേടിച്ചത്. ആറ് ചെടികൾ മേടിച്ചിട്ടുണ്ട്.
അപ്പോൾ ഈ ആറ് ചെടികൾക്കും കൂടി ആയിരത്തി നാനൂറ്റമ്പത് രൂപ ആയി. എങ്കിലും പിന്നെയും നൂറ് രൂപ ഞങ്ങൾക്ക് കുറച്ച് ആയിരത്തി മുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് ഇത്രയും പ്ലാന്റ്സ് ഞങ്ങൾ എടുത്തത്. ടൂ വീലറിൽ കൊണ്ടുവന്ന ഒരു ക്ഷീണം ചെടികൾക്കുണ്ട്. എന്നാലും ഇതൊക്കെ റെഡിയാക്കി എടുക്കണം. ഇനി ഇത് വലിയ കവറുകളിലോട്ട് മാറ്റണം. അപ്പോൾ ഈ അബിയും മൊസമ്പിയൊക്കെ കുറച്ച് വലിയ കവറിലാണ് ഇരിക്കുന്നത്. ബാക്കിയുള്ളതൊക്കെ ചെറിയ കവറിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അതൊക്കെ എത്രയും പെട്ടെന്ന് വലിയ ഗ്രോ ബാഗിലോട്ട് മാറ്റേണ്ടതുണ്ട്. അപ്പോൾ നെടുമ്പാശ്ശേരി എയർപോർട്ടിനടുത്തുള്ള അബിയ ഗാർഡനിൽ എല്ലാവരും പോവുക, പർച്ചേസ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും thank you.